നാളെ മുതൽ Venad Express Ernakulam junction railway സ്റ്റേഷനിൽ നിർത്തില്ല. വണ്ടി പിടിക്കണമെങ്കിൽ യാത്രക്കാർ നോർത്ത് റെയിൽവേ സ്റ്റേഷനിൽ എത്തണം എന്നതാണ് തീരുമാനം. ഇതോടെ സ്ഥിരം യാത്രക്കാർക്ക് വലിയ തിരിച്ചടിയാണ് ഉണ്ടാവുന്നത്.
വർഷങ്ങളായിട്ട് ഞാനിവിടെ യാത്ര ചെയ്ത ഒരാളാണ്. ഞങ്ങളെല്ലാവരും സൗത്തിനെ ആശ്രയിച്ചാണ് വേണാടിന് യാത്ര ചെയ്യുന്നത്. അതോടൊപ്പം ആയിരക്കണക്കിന് യാത്രക്കാരാണ് വേണാട് എക്സ്പ്രസിന് സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ യാത്ര ചെയ്യുന്നത്. അതൊരു നിമിഷ നേരം കൊണ്ട് നോർത്തിലോട്ടാക്കുക, ഒരു ഇൻഫർമേഷനും തരാതെ തലേദിവസം അറിയിക്കുക, നോർത്തിലോട്ട് 1-ാം തീയതി പോവുക എന്നുള്ള ഇൻഫർമേഷൻ മാത്രമേ ഞങ്ങൾക്ക് തന്നിട്ടുള്ളൂ. ഞങ്ങളിതിന് മുമ്പ് അറിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ പറഞ്ഞിരിക്കുന്നത് ഞങ്ങൾക്കൊരു മെമു ബദൽ സംവിധാനമായിട്ട് തരണം. കാരണം ഈ യാത്രക്കാർക്കെല്ലാം പോകണം. നമ്മൾ 6:15 ട്രെയിന് പോകുക എന്ന് പറയും, മെമുവിന് പോകുക എന്ന് പറയുമ്പോൾ 5 മണിക്ക് ഓഫീസിൽ നിന്ന് ഇറങ്ങുന്നവർക്ക് 1.25 മണിക്കൂർ നമ്മൾ പ്ലാറ്റ്ഫോമിൽ വന്നിരിക്കേണ്ടി വരും ഈ മെമു കിട്ടാനായിട്ട്. അത്രയും സമയം ഒരാളുടെ ആയുസാണ് അങ്ങോട്ട് മാറി കിട്ടുന്നത്.
വർഷങ്ങളായി വേണാടിനെ ആശ്രയിച്ച് ജോലിക്കും പഠനത്തിനും എത്തുന്നവരാണ് ഏറെയും. പെട്ടെന്നുണ്ടായ സമയമാറ്റത്തിന്റെ സങ്കടത്തിലും നിരാശയിലുമാണ് യാത്രക്കാർ.
ഇപ്പോൾ വേണാട് എന്ന് പറയുന്നത് 50 വർഷത്തിലധികമായി എറണാകുളം ജംഗ്ഷനിലേക്ക് വരുന്നൊരു വണ്ടിയാണ്. അപ്പം നമുക്ക് വേണാടിന് ഇപ്പം മാറ്റാൻ ഇവർ പറയുന്ന റീസൺ എന്ന് പറയുന്നത് ഓപ്പറേഷൻ അല്ലെങ്കിൽ ഇവിടെ വർക്ക് നടക്കുന്നുള്ളതാണ്. വേണാടിന് മാത്രമായിട്ട് പ്ലാറ്റ്ഫോമിൽ ഒരു വർക്ക് നടക്കുന്നില്ല. എല്ലാ വണ്ടികളും പോകുന്നുണ്ട്. അപ്പോൾ അവരുടെ ആവശ്യം ഇത്രയേ ഉള്ളൂ, വേണാടിനെ സൗത്ത് ഒഴിവാക്കുക.
25 വർഷമായിട്ട് ഈ യാത്രക്കാരിയാണ് സ്ഥിരമായിട്ട്. അപ്പൊ നമുക്കറിയാം ഏറ്റവും കൂടുതൽ ആൾക്കാർ സഞ്ചരിക്കുന്നത് എറണാകുളം സൗത്ത് സ്റ്റേഷനിൽ നിന്നാണ് വേണാടിൽ. അപ്പോൾ അങ്ങനെ ഏറ്റവും കൂടുതൽ അംഗങ്ങൾ യാത്ര ചെയ്യുന്ന ഒരു സ്റ്റേഷനിൽ നിന്ന് വണ്ടി എടുത്തു മാറ്റുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് പറയും, ഇപ്പൊ അവർ പറയുന്നത് ഒരു വികസനത്തിന്റെ പാത എന്ന് പറഞ്ഞാൽ വികസനം അതിവേ ഇപ്പൊ നമുക്ക് ഏറ്റവും ഒരു 10 വർഷത്തെ ഒരു ഗ്രാഫ് എടുത്താൽ നമുക്ക് മനസ്സിലാകും, റെയിൽവേ ഇങ്ങനെ വികസനം എന്ന് പറഞ്ഞ് നടപ്പിലാക്കുന്ന ഓരോ കാര്യങ്ങളും സാധാരണ ജനജീവിതം ദുസ്സഹമാക്കുന്ന രീതിയിലാണ്. സാധാരണക്കാരന്റെ ഏറ്റവും അടുത്ത ഉദാഹരണമാണ് വന്ദേ ഭാരത്. വന്ദേ ഭാരത് കൊണ്ടുവരുമ്പോഴും അവർ പറയുന്നത് വികസനമാണ്. പക്ഷെ അപ്പോൾ ഈ വികസനത്തിന്റെ പേരിലെല്ലാം സാധാരണ യാത്രക്കാർ മണിക്കൂറുകളോളം വഴിയിൽ കാത്തുകെട്ടി കിടക്കേണ്ടുന്ന ഒരവസ്ഥയാണ് നമുക്ക് വരുന്നത്.
വേണാട് കിട്ടിയേ തീരൂ എന്ന നിർബന്ധം യാത്രക്കാർക്കില്ല. പകരം ഒരു മെമു വേണം. തൃപ്പൂണിത്തുറയിൽ നിന്നും മെട്രോയെ ആശ്രയിക്കാനാണ് ബദൽ സംവിധാനമായി റെയിൽവേ പറയുന്നത്. എന്നാൽ അത് പ്രായോഗികമല്ലെന്നാണ് യാത്രക്കാർ പറയുന്നത്.
ഇപ്പോ ഈ പശ്ചിമ കൊച്ചിയിലെ യാത്രക്കാർ പ്രധാനമായും മട്ടാഞ്ചേരി, ഫോർട്ട് കൊച്ചി, ഐലൻഡ് ഉൾപ്പെടെയുള്ള, ഇടക്കൊച്ചി ഉൾപ്പെടെയുള്ള പ്രദേശത്തു നിന്ന് വരുന്ന ജനങ്ങളൊക്കെ ആശ്രയിക്കുന്നത് എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനാണ്. ഈ വേണാടിന്റെ ആരംഭകാലം മുതൽ ഇത് സൗത്തിൽ നിന്ന് ആരംഭിച്ചിരിക്കുക. ഇതിപ്പോ ഒരു സുപ്രഭാതത്തിൽ ഇവിടെ വരുന്നില്ല എന്ന് പറയുന്നത് നമുക്ക് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല.
നാളെ മുതൽ തിരുവനന്തപുരത്ത് നിന്ന് തിരിക്കുന്ന വേണാട് രാവിലെ 9:50-ന് നോർത്ത് സ്റ്റേഷനിലെത്തും. 9:55-ന് ഷൊർണൂർ ഭാഗത്തേക്ക് പോകും. തിരിച്ചുവരുന്ന വണ്ടി 5:15-ന് നോർത്തിലെത്തും. 5:20-ന് തൃപ്പൂണിത്തറ വഴി തിരുവനന്തപുരത്തേക്കും പോകും. റെയിൽവേയുടെ ഈ പുതിയ തീരുമാനത്തിൽ യാത്രക്കാർക്ക് വലിയ രീതിയിലുള്ളൊരു പ്രതിഷേധമാണുള്ളത്. ഇനിയെങ്കിലും ഈ ജനദ്രോഹപരമായ തീരുമാനത്തിൽ നിന്നും റെയിൽവേ എത്രയും വേഗം പിൻവലിയണം. ഇല്ലെങ്കിൽ തങ്ങൾക്ക് പകരമായി ഒരു ട്രെയിൻ കൂടി അനുവദിക്കണം. ഈ ആവശ്യങ്ങൾ ഏതെങ്കിലും റെയിൽവേ പരിഗണിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഇപ്പോഴും യാത്രക്കാർ. ക്യാമറാമാൻ ശ്യാംകുമാറിനോടൊപ്പം നവമി ദിനേശ്, News18 Kochi.